ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളെ ഇബ്രാഹിമിന് ഇന്ന് എന്താണ് ഞോളെ
എക്സാം.
എസ്കാമ്. എന്താണ് ഇബ്രാഹിമേ?
ഞാൻ മുണ്ടൂല.
ആ എന്താ എന്താണ് ഇവന്
നിങ്ങളോട് എനിക്ക് മറ്റേ റൈറ്റിംഗ് പാഡ് വാങ്ങാൻ പറഞ്ഞില്ലേ, എക്സാം എഴുതണം.
എപ്പളാ പറയല്? ഇന്ന് പരീക്ഷക്ക് ഇന്ന് രാവിലെ പറയല് ആണോ?
ഓനിക്കില്ലാത്തോണ്ട് ഇന്ന് പറഞ്ഞു.
എടാ അനക്കറിയില്ല ഇനി ഇന്നലെ ഞാൻ പീടിക്ക് പോയപ്പോഴൊന്നും അറിയില്ല ഇനിയോ? ഏ
നിങ്ങൾ ഇന്നലെ എപ്പഴാ വീട്ടിൽ പോയത്?
ഇന്നലെ വൈകുന്നേരമൊക്കെ പോയിനല്ലേ ഞാന്?
ഉം.
വൈകുന്നേരം ഉച്ചക്കൊക്കെ പോയിനി. എടാ ടിഷ്യൂ, ടിഷ്യൂ മുളക് എവിടെ?
നോക്കണ അവിടെ കിടക്കണം. ടിഷ്യൂ മുളകിനെ ആക്കണ അവിടെ സോഫയിലിട്ടിക്കണേ.
ടിഷ്യൂ മുളകേ, ടിഷ്യൂ മുളകേ, അനമ്മച്ചി സോഫിയിലിട്ടോ ഇട്ടോ.
സോഫയിലല്ലേ ഇട്ടത്, അതിനല്ലെന്തിരില്ലാതെ
എന്ത്
വേറെ എവിടെയും കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന്. ഓല്
മുടിയൊക്കെ വെട്ടണ്ടേ നമ്മള് ഇബ്രാഹിമേ? ഏ
എന്താണാവോ അതിന്റെ മുടിയൊക്കെ കണ്ടോക്കാം.
അതെ,
മുടി ആകെ കാടയിക്കണ.
മുടി സൈഡ് ചെത്തിന്റെ കുട്ടിനെ ഞാൻ കുട്ടപ്പനാക്കൂലേ ഇബ്രുക്കാരൻ. എന്നിട്ട് നമ്മളെ നാട്ടിലത്തെ കുട്ടപ്പം ഇബ്രു
കുട്ടപ്പനല്ലെങ്കിൽ അയക്കണല്ലോ ഓനെ.
ഉണ്ടായിക്കണില്ലേ? തിന്നിട്ടേ കൂട്ടി ബസ് തരുണ്ടോ? ഓടിക്കുന്ന നിക്ക്, പോലെ പോലെ എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി.
രണ്ട് കയ്യില് രണ്ട് കയ്യില്.
സന്തോഷായോ? ഇപ്പച്ചിന്റെ സ്നേഹം മനസ്സിലായോ? ഏ പുതിയ ചട്ട കേട്ടോ, പച്ച കളറ്. I പോരെ, എന്നാ പോയിക്കോ. ഋഷേ ഋഷേ, പെട്ടെന്നേ അവൻ്റെ ആ സന്തോഷം അധികം കാണാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ബസ് വന്ന് ഞാനൊന്നിങ്ങോട്ട് ഇതാക്കിയിട്ട് കളിപ്പിച്ചുകാണ്ടത് കൊടുക്കണം കരുതേനി. ഇഞ്ച സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്, മനസ്സിലായോ?
ഞാൻ
നമ്മൾ പഠിക്കണം അതില്.
അത് ശരിയാ. എന്നാ ഇനി കുറച്ചേരം നോക്കി കാണി.
ഇല്ല, അങ്ങനത്തെ സ്നേഹമല്ല.
ഓക്ക് കുറച്ച് സ്നേഹം കൊടുത്തന്നെ പിശുക്ക്
ചെറിയ കുട്ടികളെ പാല് കൊടുത്ത് തൊട്ടൊക്കെ നോക്കേണ്ടി വരും. അത് നമ്മളെ കൊണ്ട് കഴിയൂല.
അല്ലേ ബേബേ? ബേബേ
തട്ടം കൊണ്ട് കവർ ചെയ്യും കേട്ടോ, പാമ്പേഴ്സിൻ്റെ ഒക്കെ ഭാഗം.
അത് കാണാൻ പറ്റൂല. എന്നാ ഇതിങ്ങനെ വെക്കാം.
നാല് ഭാഗത്ത് തിരിച്ച് കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഇതിന് കോപ്പി റൈറ്റ് ആക്കുമല്ലോ വീഡിയോ.
ഇപ്പളോ ബാക്കിയല്ലേ?
ആ
അല്ലേ?
ടിഷ്യോ ടിഷ്യോ
ഇന്ന് ഞങ്ങൾക്ക് അൻപത് ദിവസമാണ്, അൻപത് ദിവസം.
ഇന്നൊക്കെ ഏ മാഷാ
ആ ആ ഞങ്ങൾക്ക് ഇത് വരുമ്പോത്തിന് അറുപതും തൊണ്ണൂറൊക്കെ ആകുമോ വീഡിയോ വരുമ്പോത്തിന്?
ആവുന്നല്ലേ ഇത് നമ്മൾ പെട്ടെന്ന് ഇടണം, രണ്ട് ദിവസം കൊണ്ട് ഇടണം അല്ലേ?
ലതീഷ
ടിഷ ടിഷു ബേബിയെ
ബേബിയേ. ആ ആ
ഛർദിച്ചു. എന്നായിക്കോട്ടെ ഗൈസ്, എൻ്റെ ചാനൽ ഛർദിക്കല്ലെന്ന് ഇത് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറഞ്ഞു കൊടുത്തിട്ടില്ല ടിഷക്ക്.
അത് പണ്ടേ ഈ ഇനായ ചെറുതായെന്ന് എങ്ങനെ ഇനായനോട് എന്തേലും വർത്താനം ഈ പ്രായമൊക്കെ ആയപ്പോഴൊക്കെ നമുക്ക് ചാനലുണ്ടല്ലോ, ഇനായ പ്രസവിച്ചപ്പോഴൊക്കെ ചാനലുണ്ടല്ലോ.
ആ ആ
ഓള് ഭയങ്കര ഛർദിനി ഇനായ.
ആ ആ
അതിന് നമ്മള് വീഡിയോ എടുക്കുമ്പോഴാണ് ഛർദിക്കണ കാണുന്ന. എന്തേലും ഓളൊക്കെ ഓളെ മുഖത്തേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്താൽ കുറവുണ്ടത് ഇങ്ങനത്തെ ഇതേ വീഡിയോ.
അല്ല, നമ്മളിതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ കുട്ടികളെ ഞാൻ ആദ്യം പറഞ്ഞു എൻ്റെ ചാനലിൽ ഛർദിക്കരുത്.
അതൊന്ന് കെട്ടുവന്നാലേ
നമ്മളെ ചാനലൊക്കെ പറഞ്ഞാൽ നമ്മൾ ഏഹ് പ്ലാവ് കെട്ടാനില്ല, കെട്ടാം
ഏ പിലാവ്
ആകെ കെട്ടടി, അതൊന്ന് എങ്ങോട്ട് പോവും, അതൊന്ന് പൊളിഞ്ഞ് ചാടൂല റാഷിദ.
ഉണങ്ങി.
ആ കൻസിപ്പ് കുഴിച്ചിട്ടാണെങ്കിൽ അവിടെ നിൽക്കും. ഇന്ന് വൈകുന്നേരം മഴയും കാറ്റും വരാണ്ട്. പക്ഷെ നമ്മളെ പിലാവ് കുലുങ്ങൂല. കാരണം നമ്മളെ പ്ലാവ് പറഞ്ഞാൽ ഞാൻ കുഴിച്ചിട്ടപ്പോൾ തന്നെ ഞാൻ മറ്റേ മന്ത്രം ചൊല്ലി കുഴിച്ചിട്ട് നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ അതിന് ശേഷം അതിന് എത്ര ചക്ക ഉണ്ടായാലും എത്ര കാറ്റടിച്ചാലും നമ്മളത് ഈ ഇതാ ഒന്ന് ആടും കൂടി ഇല്ല, ഒന്ന് ചെറിയൊരു ബെൻഡും കൂടി വരില്ല, ആ നിർത്താൻ നിൽക്കും അത്. അപ്പം നമ്മളെ പ്ലാവൊന്നും അങ്ങനെ ഇങ്ങനെയും കുലുങ്ങൂല. ഓക്കെ കേട്ടിട്ട് റാഷിദ?
മറ്റേ ഒരു
അതെ, ഞാൻ അൻസിപ്പ് കുഴിച്ചിട്ടതാ,
പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താ കുന്ന് കുലുങ്ങിയാലും
കുഞ്ഞാത്ത് കുലുങ്ങൂല, മനസ്സിലായില്ലേ?
അതേമാതിരി അതേമാതിരിയാ.
ആ ആ നിർത്തം അവിടെ നിൽക്കും നമ്മളെ പ്ലാവ്.
കണ്ടാ മതി കണ്ടാ മതി.
ഓക്കെ, ഇതൊക്കെ കാണാനില്ലേ അൻസിപ്പിനോടൊക്കെ ചലിച്ച പല്ല് പോലെ ഗൈസ്, പ്ലാവായാലും പെണ്ണുങ്ങളായാലും.
നേരത്തെ ഒമ്പത് അമ്പത്തിനാലായിട്ടുള്ളൂ.
എന്നായിക്കോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, കിഞ്ഞോൾ how are you കുട്ടികൾ?
Five
ഗൈസ്
ഗൈസ് ഇന്നലെ വീണേ
ഗൈസ് ഇന്നലെ മൂന്തി കുത്തി വീണ് സ്കാനിങ് ഒക്കെ ചെയ്ത് ഛർദിച്ച് ബ്ലഡൊക്കെ ഛർദിച്ച് ആകെ ഇടങ്ങേറാക്കീനി, പേടിപ്പിച്ചീനി
പേടിപ്പിച്ചിന് നട്ടപ്പായി.
ആ ഓന് പറയാ പറയണ കേക്കായിട്ടല്ലേ?
നട്ടപ്പാരക്ക്.
ആ അങ്ങനെ സംഭവിച്ച.
ആ മുറിയണ്ട കാണിച്ചു ഇതാ ഇതാ ഒരു എന്താ ഒരു അഭിമാനമായിട്ട് അല്ല ഇതും കിട്ടിയ മാതിരിയാ ഇത്.
ആ ഒരു കൊറച്ച് നേരെ
പിന്നെ ആ ടീഷനെ എടാ ഔദേ ഇവിടെ മാറി മതി ടീഷനെ അതാക്കിയത്. ഞാൻ പറയുന്നത് ടീഷനെ അധികം ഉമ്മക്കാന്ന് കരുതാറ് കേട്ടോ.
ഞാൻ നിങ്ങളോട് ഗേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോ ഞാൻ ടീച്ചറിനോട് ടീച്ചർ ഇജു വലുതായ ഇജു നീക്കേണ്ടി വരും കേട്ടോ ഗേറ്റ്.
ഗേറ്റിലെ തന്നെ ടിഷ്യോ ടിഷ്യോ അതിനൊക്കെ അമ്മയത്തത് കൈ കൊടുക്കണം. ആ
ഉറങ്ങിക്കോട്ടോ.
ഓളൊക്കെ പോയിട്ടില്ല.
ഉറങ്ങിക്കോട്ടെ. പിന്നെ വേറൊരു കോമഡി എന്താ വെച്ചാൽ ഇബ്രാഹിം മദ്രസയിൽ തോറ്റിക്കണേ ഇല്ലേ? ഏ ഫോൺമക്ക് വരല്ലേ? അപ്പൊ എനിക്ക് പറയണ പ്രശ്നമല്ല.
മുണ്ടോക്ക്.
ഏ അതല്ല, എനിക്ക് പ്രശ്നമുണ്ടോ? ഏ പ്രശ്നമുണ്ടോ ഗൈസ്? അപ്പൊ ഓനെ തോറ്റക്കല്ല, ഓൻ വലിയൊന്നൊക്കെ ജയിച്ചിക്കണല്ലേ ഇബ്രാഹിമേ? ഓനും ഓന്റെ ചെങ്ങായിമാരും ഒരു ബെഞ്ചുമല്ല ചെങ്ങായിമാരും മൊത്തല്ലേ? നിങ്ങൾ എത്ര ആളുണ്ട് ടീം?
മൂന്നാള്.
ഇങ്ങോട്ട് നോക്കി പറയ്.
ആ കുട്ടികളെ എപ്പോഴും കേട്ട് വരലുണ്ട് മദർസ.
ആ ജിബനേക്കാരെല്ലാരും നാസാക്കിയേക്ക. അന്റിലൊക്കെയാണോ ഒരു പരീക്ഷ എഴുതിന്? ഏ
ജോലിയിലൊക്കെ എഴുതിയത്
പിന്നെ ഇങ്ങോട്ടൊക്കെ ഇബ്രാഹിം, നമ്മളെ തോറ്റു എന്ന് പറയുമ്പോഴേ അതില് സങ്കടപ്പെടാൻ പാടില്ല മനുഷ്യന്മാര്, മനസ്സിലായി?
ഓലെ എഴുതിയിട്ടാണ് സാധാരണ മൂന്നാളും.
ഇജ്ജ് ഉമ്മച്ചിനോട് ഇന്നലെ എന്താ പറഞ്ഞേ? ഉമ്മച്ചനോട് തോറ്റില്ല അപ്പൊ അതൊന്നും പ്രശ്നമല്ല ഉമ്മച്ചി പറഞ്ഞില്ലേ?
ഇച്ചാണ് എടങ്ങേറേ.
ഏ ഏ
അവനോട് പറഞ്ഞേ അതൊന്നും കൊഴപ്പല്ല മേച്ചി, അതൊക്കെ ഉണ്ടാകും.
ആ
എന്നോട് ഇങ്ങോട്ട് പറഞ്ഞേ.
അല്ലേ ചോദിച്ചു, നിങ്ങൾക്ക് ജയിച്ചിട്ട് പൈസ കിട്ടുന്നുണ്ടോ ഉമ്മച്ചിനോട്?
ആര് ജയിച്ചിട്ട് പൈസ എല്ലാം കിട്ടുണ്ടോ?
തോറ്റില്ലേ?
തോറ്റില് സങ്കടപ്പെടണീനില്ലേ? തോൽവി പറഞ്ഞ എന്താണ്? നമുക്ക് വീണ്ടും പഠിക്കാനുള്ളൊരു ഒരു കൊല്ലം കൂടി നമുക്ക് എക്സ്ട്രാ പഠിക്കാം അല്ലേ?
അവസരാണ്.
ഏ കൂടുതൽ പഠിക്കാം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ.
ഞാൻ കരുതി വലിയൊന്നിക്ക് ജയിച്ചവർ മൂന്നാളെ പേര്. അപ്പൊ ഞാൻ കരുതി, ഞാന് മുജാഹിദ് മദ്രസിലല്ലേ പഠിച്ചത്, അവിടെ അങ്ങനെ വലിയൊന്ന് ചെറിയൊന്നൊന്നുമില്ല. ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ മത കേക്കലുണ്ട് സുന്യാളില് വലിയൊന്ന് ചെറിയ. അപ്പൊ ഞാൻ കരുതി ആ എന്നാ വലിയൊന്നിക്ക് ഓൻ ജയിച്ചതൊക്കെ. പിന്നെ നിങ്ങൾ പറഞ്ഞത് എന്നോട് വലിയൊന്ന് പറഞ്ഞ സംഭവം അങ്ങനെ അല്ലാന്ന്. അപ്പൊ തോറ്റോലെ ഇട്ടതാ വലിയൊന്ന്.
ഇബ്രോ നോക്കാ, തോൽവി ഞാനനെ കളിയാക്കും, ഞാനനെ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു തോറ്റു എന്നില്ലേ? അപ്പൊ എനിക്ക് ഇടങ്ങേറുണ്ടായില്ലേ? ഏ പക്ഷെ ആ ഇടങ്ങേറിനെ ഇജ്ജ് നേരിടണം, മനസ്സിലായോ? ഫേസ് ചെയ്യാൻ പഠിക്കണം. ഏ അതൊന്നും ഇച്ച് പ്രശ്നമല്ല പെച്ചിയെന്ന് പറഞ്ഞ ഇങ്ങോട്ട് നോക്ക്, ഇടങ്ങേറുണ്ടായിരുന്നു മനസ്സിൽ കേട്ടോ. എത്ര വലിയ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നങ്ങളും സങ്കടങ്ങളും വന്നാലും പിടിച്ചു നിൽക്കാൻ കഴിയണം, മനസ്സിലായോ?
പൈസ
ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പച്ചിന്റെ കുട്ടി നിവർന്ന് നിൽക്കണം. ഓക്കെ? ഏ നീച്ചിക്കുന്ന നിവർന്ന് നിക്ക്, നിവർരട്ടെ, നിവരട്ടെ, നിവർന്ന് നിക്കടാ.
ഇഞ്ചത്ര ആകാനായി ഓനെ നിവർന്ന് അല്ലേ? ഇതൊക്കെ ഇതിപ്പോ ഞാൻ ഹീലിട്ടിട്ടാണ്, ഹീലില്ലെങ്കിൽ അഞ്ചത്ര ഉണ്ടാവും കേട്ടോ.
തോറ്റോനെ. ആ അപ്പൊ എനിക്ക് കുറവുണ്ട് അല്ലേ? അത് ഉണ്ടാകാൻ പാടില്ല. ആ ഞാൻ തോറ്റോനാന്ന് പറയും.
ഇതെങ്ങനെ ഇവിടെ മുറിയായിക്കണ ഇബ്രാഹിമേ? ഇതെങ്ങനെ ഇവിടെ മുറിയായിക്കണേ?
എവിടെ?
ഇഷ മാന്തിയതാ
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇന്ന് പോണ എങ്ങോട്ട് ചോദിച്ചാലേ, എങ്ങോട്ടാ ചോദിച്ചാല് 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 കുഞ്ഞോളെ എങ്ങോട്ടാ?
ചോദിച്ചാലേ
ചോദിച്ചിട്ടില്ലല്ലേ നിങ്ങള്? അപ്പേ ചോദിച്ചിന്നാ. ആ ആ ആ ഇവള് ചോദിച്ചു ഇവള് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ എങ്ങോട്ടാണെന്ന് ചോദിച്ചാല് ഞങ്ങളിന്ന് കുട്ടികളെ മുടിയൊക്കെ ഒന്ന് വെട്ടി, അതായത് വണ്ടൂർ സൂപ്പർ ബ്യൂട്ടി പാർലർ തുടങ്ങിയിരിക്കണേ നമ്മളെ താടി ആൻഡ് ലേഡി. അതായത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കൊക്കെ വെട്ടാൻ പറ്റുന്ന ഒരു ബ്യൂട്ടി പാർലർ, സെറ്റ് ബ്യൂട്ടി. അപ്പൊ കുട്ടികളൊക്കെ പോയിട്ട് അവിടെ ഒന്ന് ഫ്രീ കാണണം, കാരണം ഒക്കത്തിന് കോലം നോക്കുകയാണെങ്കിൽ ആകെ മുടി അതിൻ്റെ ഇടയിൽ ഇമ്മൊന്ന് വെട്ടി ആകെ കൊള്ളാക്കി വെച്ചേക്കണം. അപ്പൊ അതൊക്കെ ഒന്ന് പോയി സെറ്റ് ആക്കണം. പിന്നെ നമ്മളെ ടിഷ ബേബിക്കൊരു ഗോൾഡിന്റെ എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം എടുക്കാന്ന് പറഞ്ഞിട്ട് കുഞ്ഞോള് കുറച്ച് പൈസ ഒരു കൂട്ടിന്. അപ്പൊ അതുകൊണ്ട് ഓൾ അത് എടുക്കാനുള്ളൊരു പരിപാടി ഉണ്ട് അല്ലേ?
എന്റെ കുട്ടിക്ക് പൈസ കൂടി കൂട്ടിയാ മതിയല്ലോ.
എന്ത്?
ആ കുട്ടിക്ക്
കുറിയില് കൂടി കുറിയില് അപ്പൊ
ആ വേണ്ട, ആ അങ്ങനെ കുഞ്ഞോളൊരു കുറി കൂടിയിട്ട് അതിന്റെ പൈസ കിട്ടിയപ്പോ ഓക്ക് മാല വാങ്ങണം പറഞ്ഞിട്ട് കൂടിയതാണ്.
പൈസ കിട്ടിയപ്പോ
പക്ഷെ അത് പിന്നെ ഇപ്പൊ ടീഷ ഉണ്ടായപ്പോ ഓള് വക ടീഷക്ക് കൊടുക്കുകയാണ് പറഞ്ഞോളൂ അല്ലേ? നല്ല മനസ്സാണ്.
നമ്മളെ വക ഏതായാലും കൊടുക്കണില്ല.
നമ്മളെന്താ വെച്ചാൽ ഈ സ്വർണം കെട്ടലൊക്കെ ഞാനെതിരാട്ടോ ഗൈസ്. സ്വർണം എപ്പോഴാണോ കെട്ടേണ്ടത് ആ സമയത്ത് കെട്ടുക എന്നുള്ളതുള്ളൂ. അല്ലാതെ ഇങ്ങനെ കുട്ടികളൊക്കെ വെറുതെ ഫസ്റ്റ് പെൺകുട്ടി ഉണ്ടായിട്ടും കാര്യമില്ല, സെക്കൻഡ് ഉണ്ടായിട്ടും കാര്യമില്ല, തേർഡ് ഉണ്ടായിട്ടും കാര്യമില്ല.
ഫസ്റ്റ് നമുക്കൊരു പെൺകുട്ടി ഉണ്ടായതല്ലേ.
ഞാൻ അങ്ങനെ ഈ സ്വർണം കെട്ടലിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. ഓക്കെ,
ഞാൻ പറയാ വീഡിയോയില് എന്താ ചെറിയ.
പിന്നെ ആ ഒരു മാമൂലാണ്. അപ്പൊ ആ മാമൂല് തെറ്റിച്ച് അപ്പൊ ബാങ്ക് കൊടുക്കും. ഞങ്ങൾ പോയോ കേട്ടോ. കയറിക്കാടാ നീച്ചാ. നമ്മളെ കുട്ടികളൊക്കെ മുടിയൊക്കെ വെട്ടി സെറ്റാക്കില്ലേ?
അപ്പൊ ഞങ്ങള് ഇതൊന്ന് കുടിച്ചോട്ടോ, ജീരക സോഡ.
ഏ ആ നോമ്പില്ലല്ലേ എനിക്ക്? നോമ്പില്ലല്ലേ? ഏ
എന്നാലും മോന്
അപ്പൊ ഇതൊക്കെ ഇമ്മ ഉമ്മാര് മുന്നിൽ വെട്ടി കൊളാക്കി മുടിയായിരുന്നു കേട്ടോ. അത് നമ്മളിപ്പോ ഏകദേശം സെറ്റാക്കി വെട്ടിയിട്ടുണ്ട് നമ്മളെ താടിയാൻ ലേഡി വണ്ടൂരില് അല്ലേ? സെറ്റപ്പ് ആയില്ലേ ഇബാ? അതിന് ഇവന്റെ മുടി മാത്രമേ ഉമ്മ വെട്ടാത്തുള്ളായിരുന്നു. അതുകൊണ്ട് ഓൻ്റെ കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. പിന്നെ അതേപോലെ ഇവിടെ ജെൻസിന്റെ ബ്യൂട്ടി പാർലർ ഉണ്ട്, അതേപോലെ ഇവിടെ ലേഡീസിന്റെ ഉണ്ട്. ഇവിടെ മെയിൻ ഹൈലൈറ്റ് ഇതാക്കണ നമ്മളെ ലുബിയാണ് ഇവിടെ മെയിൻ താടിയാൻ ലേഡി നിയന്ത്രിക്കുന്നത് അല്ലേ?
അതെ.
എന്താ അവസ്ഥ? ഉഷാറല്ലേ വർക്കൊക്കെ?
ലിബിത്താത്ത അഞ്ചു മണി വരെ ഇവിടെ നിൽക്കും.
അഞ്ചു മണി വരെ നിൽക്കൂല്ലേ? അനക്ക് പോണോ ലുബിത്താത്താൻ്റെ ഒപ്പം? എന്തേ?